എല്ലാവർക്കും നമസ്കാരം. മേക്ക് it real PSCയുടെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. SCERT പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഓരോ ക്ലാസ്സിലെയും പാഠപുസ്തകത്തിൽ ഉൾച്ചേർത്തിരിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുന്തോറും ഓരോ ടോപ്പിക്കിലും വരുന്ന വിവരങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും. അതായത് അഡീഷണൽ ഇൻഫർമേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നാലാം ക്ലാസ്സിലെ വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നാലാം ക്ലാസ്സിലെ EVS text ബുക്കിലെ ആദ്യത്തെ പാഠമാണ് വയലും വനവും. ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട PSCയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അനുകൂലനം. എന്താണ് അനുകൂലനം? ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകളെ അനുകൂലനം എന്ന് പറയുന്നു. ഉദാഹരണമായി പറയുകയാണെങ്കിൽ മത്സ്യം, മീൻ, അത് വെള്ളത്തിലാണ് ജീവിക്കുന്നത്. വെള്ളത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ശരീരപ്രകൃതി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി മത്സ്യത്തിന് വെള്ളത്തിൽ ജീവിക്കാൻ സഹായകമാകുന്നു. അതുപോലെ പക്ഷികളുടെ ചിറകുകൾ, അത് പറക്കാൻ സഹായകമാണ്. ഇത്തരത്തിൽ ഓരോ ജീവിക്കും അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകളുണ്ട്. ഇതിനെയാണ് അനുകൂലനം എന്ന് പറയുന്നത്. ആവാസ വ്യവസ്ഥ. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ. അതിനുദാഹരണമായി വരുന്നത് കുളം, കാട് ഇവയൊക്കെയാണ്. കുളത്തിൽ ചെറുമീനുകൾ, അതുപോലെ തന്നെ കുളത്തിലെ പായലുകൾ, കല്ലുകൾ, വെള്ളം, ഇതെല്ലാം പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ജീവീയം എന്ന് പറയുമ്പോൾ ജീവനുള്ളവയവും അതുപോലെ അജീവിയം എന്ന് പറയുന്നത് ജീവനില്ലാത്തവയുമാണ്. അങ്ങനെ ജീവനുള്ളവയും അതുപോലെ ജീവനില്ലാത്തവയും തമ്മിലുള്ള ഒരു പരസ്പര ബന്ധം ഒരു പ്രത്യേക പ്രദേശത്തുണ്ടെങ്കിൽ അതിനെ ആവാസ വ്യവസ്ഥ എന്ന് നമുക്ക് പറയാം. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ. ഇലയ്ക്കുമുണ്ട് പറയാൻ എന്ന ചാപ്റ്ററാണ് അടുത്തതായി നോക്കുന്നത്. ഇതിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെടിയുടെ ഭാഗങ്ങൾ, അവയുടെ ധർമ്മങ്ങൾ എന്നിവയെല്ലാമാണ്.
ചെടിയുടെ ഭാഗങ്ങളിൽ നമ്മൾ ആദ്യമായി നോക്കുന്നത് വേരുകളാണ്. വേരുകളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, തായ് വേരുപടലം. അതായത് കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലത്തെയാണ് തായ് വേരുപടലം എന്ന് പറയുന്നത്. ഉദാഹരണമായി ആൽ. രണ്ട്, നാരുവേരുപടലം. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് നാരുവേരുപടലം. ഉദാഹരണം തെങ്ങ്, കവുങ്ങ്, മുള. അടുത്തതായി ഇലകളിലെ സിരാവിന്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള സിരാവിന്യാസമാണുള്ളത്. ഒന്ന്, ജാലികാ സിരാവിന്യാസം. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസം. അതായത് ഈ മാവിൻ്റെ ഇലയൊക്കെ പോലെ വലക്കണ്ണികൾ പോലെ നെറ്റ് പോലെ ഉണ്ടാവും. അത് അത്തരത്തിലുള്ള വിന്യാസത്തെയാണ് ജാലികാ സിരാവിന്യാസം എന്ന് പറയുന്നത്. രണ്ട്, സമാന്തര സിരാവിന്യാസം. ഇലകളിൽ സമാന്തരമായി സിരകൾ വിന്യസിച്ചിരിക്കുന്ന സിരാവിന്യാസത്തെയാണ് സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നത്. ഉദാഹരണം തെങ്ങ്, തെങ്ങിൻ്റെ ഓല, പനയുടെ ഓല, ഇതെല്ലാം തന്നെ സമാന്തര സിരാവിന്യാസത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് വിത്തിനെക്കുറിച്ച് നോക്കാം. വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം, അതായത് താഴേക്കുള്ള ഭാഗം. ബീജമൂലത്തിനു ശേഷം മുളച്ചു വരുന്ന ചെടിയുടെ ഭാഗമാണ് ബീജശീർഷം. ഇത് മുകളിലേക്ക് വളരുന്നു. കാണ്ഡമായി വളരുന്നത് ബീജശീർഷമാണ്. അതുപോലെ വേരായി വളരുന്നത് ബീജമൂലമാണ്. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചു വെക്കുന്നത് ബീജപത്രങ്ങളാണ്. അതായത് വിത്ത് മുളയ്ക്കുമ്പോൾ നമുക്കറിയാം, ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു പാട പോലത്തെ പൊട്ടിയിട്ടാണ് വിത്ത് പുറത്തേക്ക് വരുന്നത്. ആ പാടയാണ് ബീജപത്രങ്ങൾ എന്ന് പറയുന്നത്. ബീജപത്രങ്ങളാണ് വിത്ത് മുളയ്ക്കാനും അതുപോലെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് വരെ ചെടിക്ക് വളരാനുമുള്ള ആഹാരം നൽകുന്നത്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളാണ് ഏകബീജപത്ര സസ്യങ്ങൾ. ഉദാഹരണം നെല്ല്. രണ്ട് ബീജപത്രങ്ങളുള്ള സസ്യങ്ങളാണ് ദ്വിബീജപത്ര സസ്യങ്ങൾ. ഉദാഹരണം പയർ. അടുത്ത പാഠമാണ് സ്വാതന്ത്ര്യത്തിലേക്ക്. അതിൽ വരുന്ന പോയിന്റുകൾ എന്തെല്ലാമാണെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. 1945 ജനുവരി 9. അതുവരെ ദക്ഷിണാഫ്രിക്കയിലായിരുന്ന ഗാന്ധിജി തിരികെ ഇന്ത്യയിലേക്ക് വരികയാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ബോംബെയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്ത് വന്നിറങ്ങി. ജനുവരി 9 നാം പ്രവാസി ദിനമായി ആചരിക്കുന്നു.
ഗാന്ധിജിയുടെ രണ്ട് സമരരീതികളായിരുന്നു സത്യാഗ്രഹം, അഹിംസ എന്നിവ. സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം സത്യത്തെ മുറുകെ പിടിക്കുക, അഹിംസ ആരെയും ഹിംസിക്കാതിരിക്കുക. അപ്പോൾ സത്യാഗ്രഹം, അഹിംസ എന്നിവയായിരുന്നു ഗാന്ധിജിയുടെ സമരരീതികൾ. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാർ. ചമ്പാരൻ സത്യാഗ്രഹം ആർക്കു വേണ്ടിയുള്ളതായിരുന്നു എന്ന് ചോദിച്ചാൽ ബീഹാറിലെ നീലം കർഷകർക്ക് വേണ്ടിയുള്ളതായിരുന്നു. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പോയിന്റുകൾ വരും, ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പോൾ ഇപ്പോൾ നാലാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ. അത് സ്ഥിതി ചെയ്യുന്നത് ബീഹാർ സംസ്ഥാനത്താണ്. നീലം കർഷകർക്ക് വേണ്ടിയിട്ട് നടത്തപ്പെട്ട സത്യാഗ്രഹ സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന മറ്റു രണ്ട് സമരങ്ങളാണ് ഖേഡ സമരവും അഹമ്മദാബാദ് തുണിമിൽ സമരവും. ഇത് രണ്ടും എന്തിനായിരുന്നു എന്ന് നോക്കാം. ഖേഡ സമരം വിളവ് മോശമായ സമയത്ത് കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യുന്നതിനായി നടത്തിയ സമരമാണ് ഖേഡ സമരം. അഹമ്മദാബാദ് തുണിമിൽ സമരം തൊഴിലാളികളുടെ കൂലി വർധനവിന് വേണ്ടി നടത്തിയ സമരമായിരുന്നു. ഈ ഖേഡ, അഹമ്മദാബാദ് എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ഗാന്ധിജി ദേശവ്യാപകമായി ആരംഭിച്ച സമരം നിസ്സഹകരണ സമരം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉപ്പ് നിയമം ലംഘിക്കുന്നതിന് വേണ്ടി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയാത്ര ആരംഭിച്ച വർഷം 1930 മാർച്ച് 12. എവിടെ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഏകദേശം 388 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഗാന്ധിജിയും കൂട്ടരും സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡിയിലെത്തി ഉപ്പ് നിയമലംഘനം നടത്തിയത്.
വരിക വരിക സഹചരെ എന്ന സ്വാതന്ത്ര്യ സമരഗാനം രചിച്ചതാര്? അംശി നാരായണ പിള്ള. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കെ കേളപ്പൻ. ഉപ്പു സത്യാഗ്രഹത്തിന് കേരളത്തിൽ വേദിയായ സ്ഥലം കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയായതുകൊണ്ട് കേരളത്തിലെ ഗാന്ധി അല്ലെങ്കിൽ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. നെക്സ്റ്റ്, ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942 ആഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഈ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ബോംബെ. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥം ഇന്ത്യ വിടുക. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആവിഷ്കരിച്ച മുദ്രാവാക്യമായിരുന്നു പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഈ ക്വസ്റ്റ്യൻ PSC മുൻപ് പല ആവർത്തി ചോദിച്ചിട്ടുള്ളതാണ്. നാലാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ് പക്ഷികളുടെ കൗതുകലോകം. ആ പാഠത്തെക്കുറിച്ചാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പക്ഷി വിഭാഗമാണ് അങ്ങാടിക്കുരുവികൾ. അപ്പോൾ ഇതിക്ക് മുമ്പായിട്ട് കുറച്ച് വംശനാശം നേരിട്ട പക്ഷികളെയും അതുപോലെ അങ്ങാടിക്കുരുവികളും തന്നിട്ട് ഏതാണ് നിലവിൽ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി വിഭാഗം എന്ന് PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങാടിക്കുരുവികളാണ് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷി വിഭാഗം. അങ്ങാടിക്കുരുവികളുടെ സംരക്ഷണത്തിനായി ആരംഭിച്ച വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് കുരുവിക്കൊരു കൂട്. കലകളുടെ നാട് എന്ന പാഠത്തിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണം ഒരു വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. തുള്ളൽ എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് കുഞ്ചൻ നമ്പ്യാർ. മൂന്ന് തരം തുള്ളലുകളാണുള്ളത്: ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. കേരളത്തിൻ്റെ കലാരൂപമാണ് കഥകളി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപവും കഥകളിയാണ്. തിരുവാതിരകളിയുമായി ബന്ധപ്പെട്ട മലയാള മാസമാണ് ധനുമാസം. ഓമനത്തിങ്കൾ കിടാവോ എന്ന ഗാനം രചിച്ചത് ഇരയിമ്മൻ തമ്പി. സംഗീതജ്ഞനായ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു സ്വാതി തിരുനാൾ. അങ്കച്ചേകവരായ തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച എന്നിവരുടെ വീരസാഹസികത വർണ്ണിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. കേരളീയ സമൂഹത്തിന് മാപ്പിളപ്പാട്ടിനെ പരിചയപ്പെടുത്തിയ കവിയാണ് മോയിൻകുട്ടി വൈദ്യർ.
സിക്സ്ത് ചാപ്റ്ററായ മാനത്തേക്ക് എന്ന പാഠത്തിൽ വരുന്ന പ്രധാന പോയിന്റുകളാണ് ഇനി നമ്മൾ നോക്കുന്നത്. സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നത്. അല്ലെങ്കിൽ ചന്ദ്രൻ്റെ പ്രകാശത്തിന് കാരണം ചന്ദ്രൻ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ്. ജ്വലിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെ ഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഭൂമി സ്വയം കറങ്ങുന്നതിനെ ഭ്രമണം എന്ന് പറയുന്നു. 24 മണിക്കൂറാണ് ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ടത്, അതായത് ഒരു ദിവസം. ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതിനെ പരിക്രമണം എന്ന് പറയുന്നു. ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് 365¼ ദിവസം, അതായത് ഒരു വർഷം. എന്താണ് അമാവാസി എന്നാണ് നോക്കുന്നത്. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവ നേർരേഖയിൽ വരുമ്പോൾ സൂര്യപ്രകാശം പതിക്കുന്ന ചന്ദ്രന്റെ ഭാഗം ഭൂമിയിൽ നിന്നും കാണാൻ കഴിയില്ല. മാത്രമല്ല, സൂര്യപ്രകാശം പതിക്കാത്ത ചന്ദ്രന്റെ ഭാഗം മാത്രം ഭൂമിക്ക് അഭിമുഖമായി വരികയും ചെയ്യും. ഈ ദിവസമാണ് അമാവാസി. അതിൽ ഈ പടം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വ്യക്തമാവുന്നതാണ്. അതായത് സൂര്യൻ്റെയും ഭൂമിയുടെയും നടുക്ക് ചന്ദ്രൻ വരുമ്പോൾ ചന്ദ്രൻ്റെ സൂര്യപ്രകാശം പതിക്കാത്ത ഭാഗം മാത്രം ഭൂമിക്ക് അഭിമുഖമായി നേരെ വരും. അതിനെയാണ് അമാവാസി എന്ന് പറയുന്നത്. പൗർണമി. ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായി കാണാൻ കഴിയും. ഈ ദിവസമാണ് പൗർണമി അഥവാ വെളുത്തവാവ് എന്ന് പറയുന്നത്. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തിയാണ് നീൽ ആംസ്ട്രോങ്, അമേരിക്കക്കാരനായ നീൽ ആംസ്ട്രോങ്. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര ദൗത്യമാണ് ചാന്ദ്രയാൻ 1. മനുഷ്യൻ വിവിധ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഉപഗ്രഹങ്ങളെ കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം ആര്യഭട്ട, എഡ്യൂസാറ്റ്, ഇൻസാറ്റ് എന്നിവ. നാലാം ക്ലാസ്സിലെ പാർട്ട് 1 ടെക്സ്റ്റ് ബുക്കാണ് ഇവിടെ കഴിഞ്ഞത്. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. Thank you for watching.